ആദ്യം കമ്പാർട്ട്മെൻറ്റ് ശരിയാക്കാൻ പറ മക്കളെ. ഈ മാർക്കറ്റിൽ മാത്രമാണ് കമ്പാർട്ട്മെൻറ്റ് കെട്ടിയിട്ട് ഇവിടെ പൂട്ടിയിട്ടേക്കുന്നത്. ഇവിടെ വരുന്ന ആളുകൾക്ക്, ഞങ്ങൾക്ക് സ്ത്രീകളാണ്, ഞങ്ങൾ എവിടെ പോവും? ഒന്നര വർഷം കൊണ്ട് കമ്പാ കമ്പാർട്ട്മെൻറ്റ് പൂട്ടിയിട്ടേക്കുന്നു. ഒമ്പത് മാസമായൊരു ഗർഭിണി പെണ്ണ് ഇവിടെ വന്ന് മാർക്ക് ഇത് കമ്പാർട്ട്മെൻറ്റിൽ പോവാം, ആ വെച്ച് ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പോയി. ഇവിടെ ഒരു മാർക്കറ്റിൻ്റെ ആവശ്യമില്ലേ? അതൊക്കെ അല്ലേ നമുക്ക് ആവശ്യം? വേറെ എന്തോന്നുണ്ട്? എത്ര തീരെ ആളുകളുടെ പറഞ്ഞ് എത്ര തീരെ ആരും ഒന്നും ചെയ്യേയില്ല, മിണ്ടുക. അതാണ് നമുക്ക് ആവശ്യം.
വളരെ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഇവരൊക്കെ പല സ്ഥലങ്ങളിലാണ് മാർക്കറ്റിലിരിക്കുന്നവർ പോകുന്നത്. പക്ഷേ അത് തുറക്കാൻ കോർപ്പറേഷൻ ഇതുവരെ അതിനോട് കൂട്ടാക്കാത്ത കാര്യം, അവർ ടെൻഡർ വയ്ക്കുന്നുണ്ട്, പക്ഷെ ആരും അത് പിടിക്കാൻ തയ്യാറല്ല. ഇവിടെ എങ്ങനെ പന്ത്രണ്ട് ഒരു മണി വരെ മാർക്കറ്റ് കാണും. ഇതുവരെ അവർക്ക് മൂത്രമൊഴിക്കാനും എടുക്കാനും പോകാൻ ഉള്ള ഒരു സാഹചര്യം ഇല്ല. പിന്നെ ഇവിടെ ആൾക്കാരും പബ്ലിക് ആൾക്കാരും കുറേ ഉണ്ട്. അവരും അങ്ങും ഇങ്ങും വിഷമിക്കുകയാണ്. മുമ്പേ.
എല്ലാം യൂറിൻ പാസ് ചെയ്യാനായിട്ടൊന്നും അവർക്കൊന്നും പറ്റാത്തൊരവസ്ഥ. ഇത് ഇത്രയും പൈസ മുടക്കി എല്ലാം കെട്ടിയൊക്കെ ഇട്ടിട്ട് ഈ പറയാൻ പോലെ ഇത് ഓപ്പൺ ചെയ്യാതെ ആരും ടെൻഡറും പിടിക്കുന്നില്ല. തുട കെട്ടി അന്ന് തൊട്ട് ഇങ്ങനെ തന്നെ കിടക്കുന്നത്, ഇത് ഓപ്പണായിട്ടേ ഇല്ല.
കമ്പാർട്ട്മെൻറ്റ് ഇഷ്യൂ എന്ന് വെച്ചാൽ, ഈ കമ്പാർട്ട്മെൻ്റ് എന്ന് വെച്ചാൽ ഇതൊക്കെ കോർപ്പറേഷൻ ഭയങ്കര കളിയാണ് കളിക്കുന്നത്. ഇത് പിന്നെ കോർപ്പറേഷൻ ഇത് കമ്പാർട്ട്മെൻറ്റ് ചന്തയ്ക്കകത്ത് ഉണ്ടാക്കി കൊടുക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവരിതിന് നല്ലൊരു പണം കിട്ടാതെ ഇവരിത് തുറന്നു കൊടുക്കില്ല. അതായത് ഇത് ലേലത്തിൽ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇട്ടിരിക്കണത്. ആൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കില്ല. ലേലത്തിൽ ഇത് ആര് പിടിക്കാൻ? എല്ലാം പെണ്ണുങ്ങളല്ലേ കൂടുതലും ബിസിനസ് ചെയ്യണത്. പെണ്ണുങ്ങൾക്കൊക്കെ ഈ മനുഷ്യരല്ലേ, പെണ്ണുങ്ങളല്ലേ. ആണുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെയെങ്കിലും വരുന്നിട്ട് മൂത്രം ഒഴിക്കാം, പെണ്ണുങ്ങളെങ്ങോട്ടും ഇരുന്ന് ഒഴിക്കും.
ഇതുവരെ ഈ പെണ്ണുങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെ എവിടെ പോകും? ഒന്നിന് രണ്ടിന് എവിടെ പോകും?